ഗാസയിൽ അമേരിക്കയുടെ നിർണായക ഇടപെടൽ. നൂറ് സൈനികരെ ഗാസയിലേക്ക് വിന്യസിച്ച് അമേരിക്കയുടെ പുതിയ തന്ത്രം. അമേരിക്കയിലെ സ്പെഷ്യൽ ഫോഴ്സിലെ നൂറ് സൈനികരെയാണ് അമേരിക്ക ഇപ്പോൾ ഗാസയിൽ നിയമിച്ചിരിക്കുന്നത്. നെറ്റ്സാരിം കോറിഡോറിന്റെ സുരക്ഷാ ചുമതല ഇവർ ഏറ്റെടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അമേരിക്കയിലെ സൈന്യത്തിലുള്ളവരല്ല ഇവർ എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അമേരിക്കയിലെ ഒരു special force, U G solutions എന്ന ഒരു സ്പെഷ്യൽ ഫോഴ്സ്, അതിൽ മുൻകാലത്ത് അമേരിക്കൻ സേനയിൽ പ്രവർത്തിച്ചവരുണ്ട്, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ പ്രവർത്തിച്ചവരുണ്ട്, ആയുധ ആയുധ ഉപയോഗത്തിൽ അല്ലെങ്കിൽ ആയുധ പരിശീലനത്തിൽ വളരെയധികം പ്രാവീണ്യമുള്ളവരുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ ചേർത്തിട്ടുള്ള ഒരു പ്രത്യേക ഗ്രൂപ്പാണ് യു ജി സൊല്യൂഷൻ തയ്യാറാക്കിയിട്ടുള്ള ഈ സ്പെഷ്യൽ ഫോഴ്സ്. ഈ സ്പെഷ്യൽ ഫോഴ്സിനെയാണ് ഇപ്പോൾ പൊടുന്നനെ മറ്റ് രാജ്യങ്ങളോടൊന്നും ആലോചിക്കാതെ തന്നെ അമേരിക്ക ഗാസയിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. എന്തായിരിക്കും അമേരിക്കയുടെ ഈ തന്ത്രപരമായ നീക്കത്തിന് പിന്നിൽ? ഗാസയിൽ വെടിനിർത്തൽ കരാർ സാധ്യമായതിന് പിന്നാലെ, ബന്ദിമോചനം തുടങ്ങിയതിന് പിന്നാലെ പൊടുന്നനെയാണ് ഗാസയുടെ തെരുവുകളിൽ ഹമാസിന്റെ ഭീകരന്മാർ പ്രത്യക്ഷപ്പെട്ടത്. ഹമാസിന്റെ ഭീകരന്മാർ എവിടെ നിന്ന് വന്നുവെന്നോ, ഈ ബന്ദികളെ എവിടെയാണ് ഒളിപ്പിച്ചിരുന്നതെന്നോ, ഈ ബന്ദികളെ എവിടെ ഏത് ഒളിസങ്കേതത്തിൽ നിന്നാണ് മോചിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതെന്നോ ഇതുവരെ പുറം ലോകത്തിന് ഒരറിവുമില്ല. ഗാസയിൽ ബന്ദികൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ ഫോഴ്സും മൊസാദും കണക്ക് കൂട്ടുന്നത്. അങ്ങനെയെങ്കിൽ ഈജിപ്തിന്റെ അതിർത്തിയിൽ ഏതോ പ്രദേശത്ത്, അല്ലെങ്കിൽ ഈജിപ്ത് എന്ന രാജ്യത്തിനുള്ളിൽ ഇവരെ ഒളിവിൽ പാർപ്പിക്കാൻ ഒളിവിൽ പാർക്കാൻ ഈജിപ്ത് സഹായിച്ചിരിക്കാം. ഹമാസിന്റെ ഭീകരന്മാരും ഈ ബന്ദികളും ചേർന്ന് ഈജിപ്തിനുള്ളിൽ കഴിഞ്ഞിരിക്കാം. അവിടെ നിന്നാണ് ബന്ദിമോചനം സാധ്യമായതിന് പിന്നിൽ, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ അവിടെ നിന്നായിരിക്കാം നെറ്റ്സാരിം കോറിഡോർ കോറിഡോർ വഴിയോ അല്ലെങ്കിൽ ഫിലാഡൽഫി കോറിഡോർ വഴിയോ ഇവരെ തിരികെ ഗാസയിലേക്ക് എത്തിച്ചത്. പിന്നീട് ഖാൻ യൂണിസിന് സമീപത്തേക്ക് ഇവരെ എത്തിച്ചതും അങ്ങനെയായിരിക്കാം. ഇത് സംബന്ധിച്ച ദുരൂഹത നീക്കണം. മറ്റൊന്ന്, വടക്കൻ ഇസ്രായേലിലേക്ക് നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ഇപ്പോഴും എത്തിച്ചേരുന്നുണ്ട്. ഇവരിൽ ഹമാസുമായി ബന്ധമുള്ളവർ നിരവധി ഉണ്ടായിരിക്കാം. അതുമാത്രവുമല്ല, ഗാസ സ്ട്രിപ്പിലെ മുഴുവൻ പാലസ്തീനികളെയും അവിടെ നിന്ന് ഒഴിപ്പിക്കണമെന്നൊരു താല്പര്യമാണ് അമേരിക്കയ്ക്കുള്ളത്. എന്നാൽ അത് എത്രമാത്രം സാധ്യമാകുമെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഒന്ന്, വടക്കൻ ഗാസയിലേക്കുള്ള ആളുകളുടെ ഒഴുക്കിനെ നിയന്ത്രിക്കുക. രണ്ട്, വടക്കൻ ഗാസയിലേക്ക് വരുന്ന ആളുകളുടെ പശ്ചാത്തലം കൃത്യമായി പരിശോധിക്കുക, അവരിൽ ഭീകരന്മാരുണ്ടോ എന്ന് പരിശോധിക്കുക. മറ്റൊന്ന്, ഇസ്രായേലി സേനയ്ക്ക് അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ ഹമാസിന്റെ നീക്കങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഹമാസിന്റെ ഒളിയിടങ്ങളെക്കുറിച്ച്, ഹമാസിനെ സഹായിക്കുന്നത് ആരാണ്, ബന്ദികളുടെ ഒളിയിടങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക. ഇതൊക്കെയാണ് അമേരിക്കൻ ഈ സൈനികരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ. വളരെ ശക്തി വളരെയധികം പണം മുടക്കിയാണ്, അതായത് വളരെ വളരെ വലിയ പാരിതോഷികങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവരെ ഇപ്പോൾ ഗാസയിലേക്ക് അമേരിക്ക അയച്ചിരിക്കുന്നത്. വമ്പൻ പാരിതോഷികങ്ങളാണ് ഗാസയിൽ പ്രവർത്തിക്കുന്ന ഈ സൈനികർക്ക് അമേരിക്കയിലെ ഏജൻസികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിലർക്ക് ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ് മുതൽ പതിനായിരം ഡോളർ വരെ ലഭിക്കും കൂലിയായി. അപ്പോൾ എത്രമാത്രം റിസ്ക്കുള്ള ജോലിയാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. എന്നാൽ ഇവരുടെ ജോലിയെ സംബന്ധിച്ചോ ഇവർ ചെയ്തു തീർക്കേണ്ട കടമകളെ സംബന്ധിച്ചോ ബാധ്യതകളെ സംബന്ധിച്ചോ ഇവരുടെ ജോലി സംബന്ധിച്ച മറ്റ് സ്വഭാവങ്ങളെ സംബന്ധിച്ചോ ഒരു കാര്യം പോലും ഇതുവരെ ഈ ഏജൻസിയോ അമേരിക്കയോ വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ദുരൂഹത ഈ നിയമനത്തിൽ ഒട്ടനവധി ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അമേരിക്കയുടെ തന്ത്രം എന്താണ്, ട്രംപിന്റെ തന്ത്രം എന്താണ് എന്ന് ഇതുവരെ ഹമാസിനോ അറബ് രാജ്യങ്ങൾക്കോ മനസ്സിലായിട്ടില്ല. നമുക്കറിയാം, ഗാസയിലെ പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കണമെന്ന നിർദ്ദേശം ട്രംപ് വച്ചപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമാണ് അറബ് രാജ്യങ്ങൾ ഉയർത്തിയത്. ആ സമയം ട്രംപ് പറഞ്ഞത് നിങ്ങൾ അറബ് ജനത ഈ ഗാസയിലെ പാലസ്തീനികളെ വീതിച്ചെടുക്കൂ എന്നാണ്. അതേസമയം ആ ആ ഒരു നിർദ്ദേശം പുറത്തു വന്നപ്പോൾ അവരെല്ലാം തന്നെ അതിനെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായി. ഇതിലൂടെ അറബ് ജനതയുടെ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ വിശ്വാസ്യതയാണ് ട്രംപ് ചോദ്യം ചെയ്തത്. നിങ്ങൾ ഈ ഗാസയിലെ പാലസ്തീനുകളോട് കാണിക്കുന്ന കണ്ണീര് വെറും തട്ടിപ്പിൻ്റെതാണ്, നിങ്ങൾക്ക് ആത്മാർത്ഥമായ ഒരു അനുകമ്പയും ഈ ഗാസയിലെ പാലസ്തീനുകളോട് ഇല്ല എന്ന് ട്രംപ് ഉറപ്പിച്ച് വ്യക്തമാക്കുന്നു. അതിനുശേഷമാണ് ട്രംപിന്റെ ഈ നിർണായകമായ നീക്കമുണ്ടായിരിക്കുന്നത്. അപ്പോഴും ട്രംപ് പറഞ്ഞു, ഗാസയിൽ ഒരു പാലസ്തീനി ഇനി അവശേഷിക്കില്ല, ഗാസയിലെ പാലസ്തീനികളെ നിങ്ങൾ തന്നെ, അറബ് രാജ്യങ്ങൾ തന്നെ ഏറ്റെടുക്കും, അതിനുള്ള വഴി എന്താണെന്ന് എനിക്കറിയാമെന്ന് ട്രംപ് വലിയ ഭീഷണിയും മുഴക്കിയിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ മേഖലയിലേക്ക് അമേരിക്കയിലെ സ്പെഷ്യൽ ഫോഴ്സിനെ നിയോഗിച്ചിരിക്കുന്നത്. സ്വകാര്യ സെക്യൂരിറ്റി ഏജൻസിയിലെ സ്പെഷ്യൽ ഫോഴ്സിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധം അറബ് ജനത ഉണ്ടാക്കാനിടയുണ്ട്. വലിയ പ്രതിഷേധങ്ങളും വലിയ വലിയ വിമർശനങ്ങളും ഇനി ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. ലോകത്ത് ആദ്യമായിട്ടല്ല അമേരിക്ക മറ്റൊരു രാജ്യത്ത് സ്പെഷ്യൽ ഫോഴ്സിനെ നിയോഗിക്കുന്നത്. ഇറാഖ് യുദ്ധ കാലഘട്ടത്തിൽ ഇറാഖിലെ വിവിധ മേഖലകളിൽ ആയിരക്കണക്കിന് സ്പെഷ്യൽ ഫോഴ്സിനെ അന്ന് നിയോഗിച്ചിരുന്നു. ബ്ലാക്ക് വാട്ടർ എന്നറിയപ്പെട്ടിരുന്ന ആ സ്പെഷ്യൽ ഫോഴ്സ് വളരെയധികം പ്രവർത്തനമാണ് അവിടെ നടത്തിയത്. എന്നാൽ നിരപരാധികളായ നിരവധി ഇറാഖികളെ ഈ ബ്ലാക്ക് വാട്ടർ സൈനികർ കൊലപ്പെടുത്തിയെന്നുള്ള കേസുകളും പിന്നീടുണ്ടായി. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഇതിന്റെ പേരിൽ നാല് ബ്ലാക്ക് വാട്ടർ സൈനികരെ ആ വധിക്ക് വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇവരുടെ ശിക്ഷ വെട്ടിക്കുറച്ചുകൊണ്ട് തടവ് ശിക്ഷയായി മാറ്റുകയും ചെയ്തു. അങ്ങനെ അതിന് ബ്ലാക്ക് വാട്ടർ ബ്ലാക്ക് വാട്ടർ സൈന്യം എന്താണോ ഇറാഖിൽ ചെയ്തത് അതിന് സമാനമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയായിരിക്കാം അമേരിക്ക ഇപ്പോൾ ഈ പുതിയ യു ജി സൊല്യൂഷൻസിലെ സ്പെഷ്യൽ ഫോഴ്സിനെ ഗാസയിലേക്ക് നിയോഗിക്കുന്നത് എന്നാണ് യുദ്ധകാര്യ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. ഗാസയെ സമ്പൂർണ്ണമായും നിരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം, ഗാസയിലെ ഹമാസിനെ തുടച്ചു നീക്കുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളിൽ അമേരിക്കൻ പൗരന്മാരുണ്ട്. ഇവരുടെ ജീവൻ വലിയ അപകടത്തിലാണ്. അതുകൂടാതെ തന്നെ ഗാസയിൽ സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അമേരിക്കൻ പൗരന്മാരുമുണ്ട്. അപ്പോൾ ഒരു ഘട്ടത്തിൽ അമേരിക്കയുടെ നിലപാട് അമേരിക്ക കടുപ്പിക്കുമ്പോൾ അമേരിക്കൻ പൗരന്മാരെ മറയാക്കി ഹമാസ് സമ്മർദ്ദതന്ത്രം ഉണ്ടാക്കുമോ എന്നുള്ള സംശയവും ട്രംപിനുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഗാസയിൽ ഇപ്പോൾ അമേരിക്കയിലെ സ്പെഷ്യൽ ഫോഴ്സിന്റെ സാന്നിധ്യം ട്രംപ് ഉറപ്പിക്കുന്നത്. അതേസമയം ഹമാസിന്റെ ഇതിനോടുള്ള പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. ഹമാസിന്റെയോ ഈജിപ്തിന്റെയോ പാലസ്തീന്റെയോ അല്ലെങ്കിൽ ഖത്തറിന്റെയോ ഒന്നും അനുമതിയില്ലാതെ ഏകപക്ഷീയമായിട്ട് അമേരിക്ക ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഇതിന് പിന്നിൽ ഇസ്രായേലിന്റെ ആവശ്യമാണെന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഗാസ സ്ട്രിപ്പിൽ സ്വകാര്യ സുരക്ഷാ ഏജൻസിയുടെ സാന്നിധ്യം വേണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു കൃത്യമായ നിരീക്ഷണം വേണം. ആ നിരീക്ഷണത്തിന് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്വകാര്യ സുരക്ഷാ ഏജൻസി വേണമെന്ന് ഇസ്രായേൽ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അത് അതേപടി ഇപ്പോൾ അനുസരിച്ചിരിക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം. ഈ സ്വകാര്യ സ്പെഷ്യൽ ഫോഴ്സിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ കൃത്യമായ സംവിധാനങ്ങളുണ്ടാകും. അമേരിക്കൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ ഓരോ ദിവസത്തെയും ഇവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. ഇവർ നൽകുന്ന റിപ്പോർട്ടുകൾ കൃത്യമായി പെന്റഗണിന് കൈമാറും. അമേരിക്കയുടെ സി ഐ എ അടക്കമുള്ള ഏജൻസികൾ ഈ പ്രവർത്തനങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, ഗാസയിലെ ഹമാസിനെ പൂട്ടാനുള്ള വമ്പൻ തന്ത്രവുമായി ട്രംപ് ഇറങ്ങിയിരിക്കുന്നു. ഗാസയിലെ ഹമാസിനെ തന്ത്രപൂർവ്വം തീർക്കാനുള്ള വലിയ ഓപ്പറേഷനുമായി ട്രംപ് ഇറങ്ങിയിരിക്കുന്നു. ബന്ദിമോചനം കഴിയുന്നതോടുകൂടി ഹമാസിന്റെ കഥ കഴിയും. ഇതുവരെ ഇസ്രായേൽ സൈന്യം നടത്തിയതുപോലെയുള്ള ആക്രമണമായിരിക്കില്ല ട്രംപിന്റെ അമേരിക്കൻ സേന നടത്തുന്നത്. അമേരിക്കൻ സേന ഇറാഖിൽ നടത്തിയതുപോലെയുള്ള വലിയ വലിയ പരാക്രമം ഗാസയിൽ നടത്താൻ പോവുകയാണ്. ട്രംപിന്റെ അന്ത്യശാസനത്തെ വെല്ലുവിളിച്ച ഹമാസിന്റെ കഥ കഴിയും, ഹമാസിന്റെ അന്ത്യമെടുത്തു എന്നുള്ള സൂചനകൾ സൂചനകളാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ നൽകുന്നത്.